പ്രൊഫസർ ജിജു പി അലക്സ്, താങ്കളിലേക്ക് വരുന്നു. പ്ലാനിംഗ് ബോർഡ് അംഗമാണ് താങ്കൾ. താങ്കൾ ഉൾപ്പെടെ ഉള്ള ആളുകൾ ആണ് ഈ ബഡ്ജറ്റിലേക്ക്, ഈ ബഡ്ജറ്റ് അവതരണത്തിലേക്ക് ശ്രീ KN ബാലഗോപാലിലേക്ക് എത്തിയത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എങ്ങനെയാണ് ഈ ബഡ്ജറ്റിനെ ശരിക്കും നമ്മൾ നോക്കിക്കാണേണ്ടത്?
2024-25 സാമ്പത്തിക വർഷത്തേക്ക് ബഹുമാനപ്പെട്ട ധനമന്ത്രി അവതരിപ്പിച്ച ബജറ്റ് ഇപ്പോഴത്തെ പ്രത്യേക പരിതസ്ഥിതിയിൽ ഒരു ധനമന്ത്രിക്കും ഒരു ഗവൺമെൻറ്റും ചെയ്യാവുന്ന ഏറ്റവും മികച്ച കൈയടക്കത്തോടെ തയ്യാറാക്കപ്പെട്ടൊരു ബജറ്റാണ് എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് പറയാനുള്ളത്. കാരണം കേരളം വലിയ തോതിലുള്ള സാമ്പത്തിക ഞെരുക്കത്തിൽ അകപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ കാരണങ്ങളെ സംബന്ധിച്ച് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഇതിന് ബദലുണ്ടാവുക എന്നുള്ളത് കേരളത്തിൻ്റെ വികസന ആവശ്യമാണ്, ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യമാണ്. ഈ ബദൽ വികസനം എങ്ങനെയാണ് സാധ്യമാക്കുക എന്നുള്ള ഒരു പരീക്ഷണമാണ് യഥാർത്ഥത്തിൽ ഈ ബജറ്റിലൂടെ കഴിഞ്ഞ 2 വർഷങ്ങളായി ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഏറെ വിജയിച്ചു എന്നുള്ളതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ വിവിധ സാമ്പത്തിക വികസന സൂചകങ്ങൾ ഓരോന്നെടുത്ത് പരിശോധിക്കുമ്പോഴും കേരളം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറെ മുൻപന്തിയിലാണ് എന്ന് കാണാൻ കഴിയും. അത് ഇത്തരത്തിലുള്ള ഒരു ധീരമായ ചുവടുവയ്പ്പിൻ്റെ ഫലപ്രാപ്തിയാണ് സൂചിപ്പിക്കുന്നത്. അത് വീണ്ടും തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോവിഡിന് ശേഷം വലിയ തോതിലുണ്ടായിട്ടുള്ള സാമ്പത്തിക പ്രയാസം അത് മറികടക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള ഉത്തേജന പാക്കേജ്, അതുമായി ബന്ധപ്പെട്ട് ഉൽപ്പാദന മേഖലയിലും അതുപോലെ തന്നെ മാനുഫാക്ചറിങ് മേഖലയിലുമൊക്കെ തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള ഉണർവ്, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള സവിശേഷമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഗവേഷണത്തിനും സാങ്കേതിക വികസനത്തിനും നൽകിയിട്ടുള്ള ഊന്നൽ എന്നിങ്ങനെ വളരെ സമഗ്രമായ വിധത്തിലുള്ള കേരളത്തിൻ്റെ ഒരു 10ഓ 25ഓ 50ഓ വർഷത്തെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ വിഭാവനം ചെയ്യുകയും അത് നടപ്പാക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ ബജറ്റിൻ്റെ പ്രത്യേകതയായിട്ട് പറയാനുള്ളത്. അപ്പോൾ അത് പറയുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ സവിശേഷമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.